Kerala Blasters Indian international മധ്യനിര താരം Jeakson Singh ക്ലബ്ബ് വിടാൻ ഒരുങ്ങുകയാണ്. കൊൽക്കത്തൻ ക്ലബ്ബ് ഈസ്റ്റ് ബംഗാളുമായി താരം ഏതാണ്ട് ധാരണയിലായതായാണ് സൂചനകൾ. ബ്ലാസ്റ്റേഴ്സ് താരത്തിന് മൂന്ന് വർഷത്തേക്ക് കൂടിയുള്ള എക്സ്റ്റൻഷൻ ഓഫർ നൽകിയിരുന്നുവെങ്കിലും പുതിയൊരു ചലഞ്ച് തേടി പുതിയൊരു ക്ലബ്ബിലേക്ക് പോകാനാണ് ജീക്സന് താല്പര്യം എന്നാണ് വിവരം. നിലവിലെ സാഹചര്യത്തിൽ ഒരു മിറാക്കിൾ നടന്നാൽ മാത്രമേ ജീക്സൺ ബ്ലാസ്റ്റേഴ്സിൽ തുടരൂ. Jeakson സിംഗിന് പകരമാകാം മറ്റൊരു ഇന്ത്യൻ ഇന്റർനാഷണൽ മിഡ്ഫീൽഡർ ദീപക് താങ്ക്രിയെ ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യമിടുന്നതായാണ് സൂചനകൾ. നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായ ദീപക് താങ്ക്രിയിൽ ബ്ലാസ്റ്റേഴ്സ് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ മൂന്ന് I S L ക്ലബ്ബുകളാണ് താരത്തിൽ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. താരത്തെ സ്വന്തമാക്കാനുള്ള പോരാട്ടത്തിൽ നിലവിൽ പഞ്ചാബാണ് ഒരുപടി മുന്നിലെന്നാണ് സൂചനകൾ. മുംബൈ സിറ്റി എഫ് സിയിൽ നിന്നും ഈ ട്രാൻസ്ഫർ വിൻഡോയിലാണ് Mohun Bagan Indian defensive midfielder അപ്പുയെ സ്വന്തമാക്കുന്നത്. ഇതിനു പുറമെ ജീക്സനായും മോഹൻ ബഗാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇതുകൊണ്ട് തന്നെ അവസരങ്ങൾ കുറയാനുള്ള സാധ്യതകൾ തന്നെയാകണം മോഹൻ ബഗാനുമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കരാറുള്ള ദീപക് താങ്ക്രിയെ പുതിയൊരു ക്ലബ്ബ് നോക്കാൻ പ്രകോപിപ്പിക്കുന്നത്. I S എല്ലിൽ ആദ്യമായി ചെന്നൈയിൻ എഫ് സിയിലാണ് deepak tangri കളിക്കുന്നത്. എന്തായാലും താരം മോഹൻ ബഗാൻ വിടുമോ എന്നതിനെ പറ്റിയും എങ്കിൽ താരത്തിന്റെ പുതിയ ക്ലബ്ബ് ഏതാകുമെന്നതും കുറച്ചു കഴിഞ്ഞ് മാത്രമേ അറിയാൻ കഴിയൂ. Jeakson സിംഗിന് പകരം ബ്ലാസ്റ്റേഴ്സിന് ദീപക് താങ്ക്രിയെ ടീമിലെത്തിക്കാൻ കഴിഞ്ഞാൽ മോശമല്ലാത്ത ഒരു റീപ്ലേസ്മെന്റ് തന്നെയാകുമത്. ഇപ്പോഴും പറയുകയാണ്, ഈ ഡീലിനെ പറ്റി ഇതുവരെ വലിയ നീക്കങ്ങളൊന്നും നടന്നിട്ടില്ല. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.